ചാമ്പാട് തലശ്ശേരി അഗ്രോ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി അഞ്ചരക്കണ്ടിയിൽ സംഘടിപ്പിച്ച നാട്ടുചന്ത ജില്ലാ പഞ്ചായത്ത് വികസന സമിതി ചെയർമാൻ വി.കെ. സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് കലക്ടർ എഹ്തേത വിശിഷ്ടാതിഥിയായി. തലശ്ശേരി Agro Farmer Producer Company chairman K V. Babu അധ്യക്ഷനായി.
ഉദ്ഘാടനം ചെയ്യുക. കൃഷി എന്ന് പറയുന്നത് ഇനിയുള്ള കാലം ഒരു വെല്ലുവിളിയാണ്, ഒരു വെല്ലുവിളിയാണ്. ആ വെല്ലുവിളി ഏറ്റെടുക്കുവാൻ തക്ക വിധത്തിൽ നമ്മൾ കൃഷി രീതികളിൽ മാറ്റം വരുത്തണം. പഴയ നമ്മളെ മലയാളികളുടെ ഒരു സ്വഭാവം, പഴയതൊന്നും മറക്കുകയില്ല, പുതിയതൊന്നും പഠിക്കുകയില്ല. എന്നാ പഴയതിൽ ഒരുപാട് നല്ല പാരമ്പര്യ ശീലങ്ങളുണ്ട്. ആ പാരമ്പര്യ ശീലങ്ങളും എന്നാൽ പുതിയ ആധുനിക ശാസ്ത്രീയ രീതികളും സമന്വയിപ്പിക്കാൻ കഴിയണം, സമന്വയിപ്പിക്കാൻ കഴിയണം. അങ്ങനെ സമന്വയിപ്പിച്ചുകൊണ്ട്, പഴയതും പുതിയതും കൂട്ടിച്ചേർത്തുകൊണ്ട് നമുക്ക് ഒരു പുതിയ രീതിയിലേക്ക് പോകാൻ കഴിയണം. അങ്ങനെ പോയാൽ ഈ തൊഴിൽ മേഖലയിൽ നല്ല കൂലി കിട്ടാനുള്ള സംവിധാനം ഒരുക്കണം. അതിന് തൊഴിലാളികളുടെ ലഭ്യത ഉണ്ടാകണം. അക്കാര്യത്തിലാണ് ഈ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ഇപ്പൊ തേങ്ങ പറിക്കാൻ ലേബർ ബാങ്ക് ഉണ്ടാക്കിയത്. അത് വളരെ വളരെ പോസിറ്റീവായ ഒരു കാര്യമാണ്.
കർഷകർക്കും പൊതുജനങ്ങൾക്കും ഒരുപോലെ പ്രയോജനപ്രദമായ കാർഗിൽ സ്റ്റോപ്പിലെ വളം ഡിപ്പോ, ചാമ്പാടുള്ള നഴ്സറി സ്റ്റാൾ കം റെസ്റ്റോറന്റ്, അഞ്ചരക്കണ്ടിയിലെ കൺസ്യൂമർ സ്റ്റോർ എന്നിവയ്ക്ക് പുറമെയാണ് അഞ്ചരക്കണ്ടിയിൽ നാട്ടുചന്ത കൂടി പ്രവർത്തനം ആരംഭിച്ചത്. കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ ഇടനിലക്കാരില്ലാതെ ന്യായമായ വിലയ്ക്ക് വിൽക്കുവാനും പൊതുജനങ്ങൾക്ക് മായം ചേർക്കാത്ത ഗാർഡൻ ഫ്രഷ് ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ വാങ്ങുവാനുമുള്ള അവസരമാണ് ലഭ്യമായിട്ടുള്ളത്. തലശ്ശേരി Agro Farmer Producer Company vice chairman C Shaji, ward member P K Suneesh, V S Roy, Jishin Mon, Padannakkandi Janardhanan, Athikka Surendran, Zacharia, P Rameshan, P I Babu Manoj, M Rajisha Jayarajan തുടങ്ങിയവർ സംസാരിച്ചു. News desk, Gramika news.